ഇതാണ് ആ വീട്. ഇതാ കേൾക്കുന്നു, ശബ്ദം കേൾക്കുന്നുണ്ട് ഇവിടുന്ന്. എടാ എടാ, ഇവിടെ എന്തോ ഉണ്ട്. ജോ ജോ, ഓടോ ഓടോ ഓടോ.
Hello friends, welcome back. അതെ ഗൈസ്, തമ്മിൽ എന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ ഇത്തിരി വെറൈറ്റിയാണ്. വർഷങ്ങൾ പഴക്കമുള്ള ആരും ഉപയോഗിക്കാണ്ട് കിടക്കുന്ന ഒരു പഴയൊരു നാല് കെട്ട്, അധികം ആരും ശ്രദ്ധിക്കാതെ നടക്കുന്ന ഒരു സ്ഥലം. അതായത് രാത്രിയിൽ കൂടുതലായിട്ടും ആളുകൾ അവിടെ നിന്ന് ഓരോ ശബ്ദങ്ങളും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളെന്ന് പറയുന്ന ആ സ്ഥലം, അവിടുത്തെ സത്യാവസ്ഥ എന്തെന്നറിയാൻ വേണ്ടി ഞാൻ എൻ്റെ കൂട്ടുകാരൻ കൂടി ഇന്ന് പോകാൻ പോകണം. രാവിലെയല്ല, രാത്രി. എന്താ സംഭവം എന്താ പറയുന്നത്, അവിടെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതാണ് ഇതാണ്. എന്തായാലും പറയുന്നതിൽ ഒരു ലോജിക്കുണ്ട്. കാരണം അത്രയും വർഷം പഴക്കമുള്ള സാധനം ഒരു കേടുപാട് സംഭവിക്കാതെ വെറും വാടാമല പിടിച്ച് ആരും താമസിക്കാതെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വീടിന് എന്തെങ്കിലും ഒരു കുഴപ്പം കാണണം. അതെന്തായിരിക്കും കുഴപ്പം? അല്ല, സാധാരണ ഒരു നല്ലൊരു വീടാണെങ്കിൽ അവിടെ ആരും താമസിക്കാണ്ട് പോലില്ലല്ലോ. എന്താണ് അവിടെ സത്യാവസ്ഥ? ഇതേപോലെ ആ വീട്ടിൽ മുമ്പ് ഏതോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നോ? അതിൻ്റെ ഈ ആവാഹിച്ച ഒരു തരം കുടം, ചെറിയൊരു കുടം ആ വീട്ടിലുള്ള പല സ്ഥലത്തും നാല് ഭാഗത്ത് വെച്ചിട്ടുണ്ടെന്നോ, ആ വീട് എപ്പോഴും പ്രശ്നമാണെന്ന് കേട്ടിട്ടുണ്ട്. ആ സ്ഥലങ്ങളിൽ ഇത്തിരി പ്രശ്നമാണെന്ന് അയാളുടെ ഒരു അഭിപ്രായത്തിൽ പറയുന്നത്. അതുപോലെ കുറേ ആൾക്കാർ ആ പരിസരത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അപ്പം എന്താണ് അവിടുത്തെ സത്യാവസ്ഥ? ഇന്ന് രാത്രി ഞാനെൻ്റെ കൂട്ടുകാരും കൂടി ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് ആ സ്ഥലത്ത് പോവാണ്. എന്താണ് അവിടെ സത്യാവസ്ഥ? ആ അയാൾ പറഞ്ഞത് ശരിയാണോ? ആ രാത്രി ശരിക്കും ആ സ്ഥലത്ത് വീടിനുള്ളിൽ ഇതേപോലത്തെ കുടത്തിൽ ആവാഹിച്ച ഒരു എന്തെങ്കിലും ആത്മാവോ? അങ്ങനെയല്ല, എന്നാലും തമാശ. എന്നാലും അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമ്മൾ ഇന്ന് രാത്രി അത് കണ്ടുപിടിക്കും. എന്താണ് സംഭവം നമ്മളറിയും. അപ്പം ഇന്ന് രാത്രി അപ്പം ഇന്ന് രാത്രി നമ്മൾ ആ സ്ഥലത്തേക്ക് പോകണം.
സ്ഥലത്തേക്ക് പോകണ സമയം ഇപ്പോൾ രാത്രിയാണ്. അവിടെ വീട്ടിൽ എത്താനുണ്ട്. അവിടെ നമുക്ക് കിടക്കാം. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി ഏകദേശം പതിനൊന്ന് അമ്പത്തി ആറായ സമയം. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട് ഈ സ്ഥലം.
ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ഒരു ഭാഗം. അപ്പോൾ ഇത് മൊത്തം ഫ്രണ്ടിൽ കൂടെ കയറാൻ പറ്റില്ല, ബാക്കിൽ കൂടെ നോക്കണം തോന്നുന്നു.
ഗൈസ്, നമ്മുടെ പുറകിൽ കാണുന്നതാണ് ആ വീട്. ഏകദേശം രാത്രി ആയിട്ടുണ്ട്. നമ്മളതിൻ്റെ ഉള്ളിൽ കയറാൻ പോകണം. വാതിൽ തുറന്നിട്ടുണ്ട്.
ഈ ഈ വാതിൽ തുറക്കുന്നില്ല. ആ ഷാഫി അവിടെ വേറെ വാതിൽ തുറന്നിട്ടുണ്ടോ നോക്കാം അങ്ങോട്ട്. ഷാഫി വന്നപ്പോൾ തന്നെ എന്തോ സാധനം നിലത്തിട്ട് പൊട്ടിച്ചു തോന്നുന്നു. ഫ്രണ്ട് ക്യാമറ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും മൊത്തം ഇരുട്ടായിരിക്കും, ഒന്ന് സഹകരിക്കാം. ഇത് ഇതൊരു ഇപ്പോൾ ഇവിടുത്തെ പഴയ ആരുടെ ഒരു ഫോട്ടോ ആണെന്ന് തോന്നുന്നു. എന്തായാലും അവിടെ വയ്ക്കുക. ഫസ്റ്റിന് അതാണ് കിട്ടിയത്. നോക്കൂ, ഭയാനക അന്തരീക്ഷം. ഓ, ഇവനെങ്ങോട്ടാ പോണേ? ഷാഫിയുടെ ഒടുക്കത്തെ ധൈര്യമാണല്ലോ. എന്തോ സംഭവം ഒരു ഹൊറർ ഫീൽ ചെയ്ത് വർഷമായിട്ട് ഉപയോഗിക്കാണ്ട് കിടക്കുന്നൊരു സ്ഥലമാണ് തോന്നുന്നത്. മൊത്തത്തിലൊരു പേടിയാവുന്നുണ്ട്. ഭയാനകമായ സ്ഥലം. മെല്ലെ പിന്നെ മുകളിലൊക്കെ സ്ഥലമുണ്ട്. പേടിയാവണം. മരം കൊണ്ടുള്ള സ്റ്റെയർ കേസ് മൊത്തം ഒന്ന് കയറി നോക്കാം. മരമാണിത് സംഭവം. പെട്ടെന്ന് എന്നാലും ഒരു നല്ല ബലമുണ്ട്, ഒരു കുഴപ്പമില്ലാത്ത സ്ഥലമാണ്. മുകളിലൊക്കെ ഫുള്ളും ഒരു ഒരു പൊടോ പൊട്ടോ പ്രശ്നമൊന്നുമില്ല. മൊത്തം പേടിയാവണം. എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? അയ്യോ, ടെൻഷനാവുന്നുണ്ട്. ഒന്നുമില്ല. ഓരോ ഷാഫി എന്താ സംഭവം?
ആ
നോക്കി കണ്ടൊക്കെ നോക്കുക. മെല്ലെ മെല്ലെ. ഇവിടെ എന്താ സംഭവം? നമ്മളാ കുടം ആ സംഭവം എന്തൊരു ഉണ്ടെന്ന് കണ്ടുപിടിക്കണമല്ലോ. ഇത് പണ്ടത്തെ ആൾക്കാർ ഫോട്ടോ. ഇതിലൊക്കെ ഇപ്പോൾ എവിടെയാണോ ഇതിനുള്ളിൽ നിന്ന് കിട്ടിയ ഫോട്ടോയാണ്. ഇതൊക്കെ ആരാണാവോ എന്തോ പഴയൊരു ഗ്രൂപ്പ് ഫോട്ടോ.
ഫോട്ടോ ഫോട്ടോ
പിന്നെ വേറൊരു നാലൊരു ചെറിയ ഫോട്ടോ. ഇതൊക്കെ ഇവരൊക്കെ ഇപ്പോൾ എവിടെയാണോ അല്ലേ? ഇത് അവിടെ നിന്നല്ലാണ്ട് വേറെ കുറേ ഫോട്ടോസ് കട്ടിലിന് മേലൊക്കെ വെച്ചിട്ടുണ്ട്. പൊടി തട്ട് പൊടി.
ഊട്
അയ്യോ, ഇങ്ങനത്തെ ഫോട്ടോസ് കാണുമ്പോൾ ഓരോ ഫീലാണ്. ഓ, ഇവരൊക്കെ എന്തിനാണ് ഈ വീട്ടിട്ട് പോയത്? മൊത്തത്തിലൊരു ഹൊറർ ഫീലുള്ള സ്ഥലം. എന്ത് മൊത്തം പേടിയായിട്ട് വയ്യ. രാത്രി ഒറ്റയ്ക്കാണെന്ന് ഓർക്കണ സമയം ഇപ്പം എത്രയോ ഈ സ്ഥലത്തിൻ്റെ ഉള്ളിൽ.
മെല്ലെ പോവാ. ആ
ഇതാണ് ഈ സ്ഥലമാണ് നമുക്ക് എന്തോ അടച്ചിടണ പോലെ സാധനമാണ്.
കൈമാറ്റി.
ഇവിടെ നിങ്ങൾക്ക് കാണാമെന്നറിയില്ല. അടച്ചൊരു പത്തായ പരിപാടി. ഇതിന് മുകളിലേക്ക് നാല് സിമ്പൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പുള്ളിക്ക് എന്താ സംഭവം നമുക്ക് നേരെ മനസ്സിലായില്ല. എന്താണ് ആ സ്ഥലം? എന്തോ ഒരു എന്തോ അവിടെ ഉണ്ട്, അതെന്താ നമുക്ക് ഉറപ്പാണ്. സംഭവം എന്തായാലും പ്രശ്നമുള്ള സ്ഥലം തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. ഏ പക്ഷെ എങ്ങനെ.
ഓ അയ്യോ, എന്തോ ഒരു ശബ്ദം കേൾക്കണ പോലെ. ഓരോ ഓടു മെല്ലെ മെല്ലെ എന്തൊക്കെയോ ഒരു പേടിപ്പിക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട് ഇവിടെ. നൈസായി വിട്ടാലോ എന്ന് ആലോചിക്കുകയാണ്. ഞാൻ ഇങ്ങോട്ട് വന്നാൽ ശരിയല്ല, നമുക്ക് വീണ്ടും നൈസായിട്ട് വിടാം. ടാടാ ഷാഫി ഇറങ്ങാ താഴേക്ക്, ഇവൻ താഴേക്ക് ഇറങ്ങാൻ തോന്നുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇവൻ എവിടെ പോയി? അതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു സ്ഥലം എന്താ ഇടയിൽ കൂടെ ഇത് ഇതാണ് സ്ഥലം. അടിക്ക് ഇറങ്ങണ ഒരു സ്ഥലം ഇതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട്. അവിടെ നിന്ന് ഒരു അണ്ടർഗ്രൗണ്ട് പോലെ ഫുൾ മിസ്റ്ററിയാണ്. അവിടെ നിന്ന് ഒരു അടിക്കൊരു സ്ഥലം എന്താണെന്നൊരു മനസ്സിലാവില്ല. ഫുൾ ഇരുട്ടാണ്. ഓ എൻ്റെ പൊന്ന്, എന്താണ് കാണുന്നത് മനസ്സിലായില്ല. അടിയിലൊരു വേറൊരു സ്ഥലം. ഇതൊക്കെ എന്താണ് നിധിയൊക്കെ സ്ഥലമാണോ? വേറൊരു അണ്ടർഗ്രൗണ്ട് പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണു. സംഭവം സീനാണ് കേട്ടോ. അയ്യോ, ഇത് തിരിച്ചിട്ട് വേറെ ഒന്നിൻ്റെ ഉള്ളിൽ അണ്ടർഗ്രൗണ്ടായിട്ട് ഇതൊക്കെ നിധിയെല്ലാം വെച്ച സ്ഥലമാണോ? അല്ല ആവാഹിച്ചിട്ടൊക്കെ പ്രയത്നം പണ്ടാരം മണിയൊക്കെ കെട്ടി വിട്ടിട്ടുണ്ട്. വല്ല ആവാഹിച്ച സ്ഥലമാണോ? പുല്ല് വെറുതെ അവിടെ ഇവിടെ നിൽക്കണ്ട. സോ മൊത്തം ഡേഞ്ചർ സ്ഥലമാണ് തോന്നുന്നു. ഓ പേടിയാവണ്ട്. ഇനി അധികം നേരം നിൽക്കാൻ പറ്റും എനിക്കറിയില്ല. ആരെങ്കിലും കണ്ടാ എന്തായാലും ആരും വരില്ല.
ഭ്രമയുഗം.
വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലമാണ്. നമ്മൾ ഈ സൈഡ് സ്റ്റെപ്പ് ഇറങ്ങണ സൂക്ഷിച്ചും കണ്ടും കാണണം. മരങ്ങളുള്ള സ്ഥലമാണ്. അത് കുത്തനെയുള്ള ഒരു സ്റ്റെപ്പാണ്. ഫ്രണ്ട്സ്, ഇത്ര നമ്മൾ കഷ്ടപ്പെട്ട് രാത്രി ജീവൻ പണയം വെച്ച് ഇറങ്ങണമെങ്കിൽ ഒരു സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ മതി. ഒരു സബ്സ്ക്രൈബ് മാത്രമേ നമ്മൾ ചോദിക്കുള്ളൂ. ഇത്രയും കഷ്ടപ്പെട്ട് രാത്രി നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് രണ്ടുപേരും കൂടി മാത്രം വന്നിറങ്ങി ഒരു സബ്സ്ക്രൈബ് മാത്രം തരണം. യെസ്, നമ്മൾ ഇറങ്ങി. യെസ്, ഇതിവിടെ വേറൊരു റൂം. ഇത് മാത്രമാണ് ഒഴിഞ്ഞു കിടക്കുന്ന റൂമായിട്ട് തോന്നുന്നു. ഒരു സ്ഥലത്തൊക്കെ എന്തെങ്കിലും എന്താ കയറി നോക്കാം. യെസ്, ഇവിടെ എന്തൊക്കെയോ സാധനങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ട്. എന്തൊരു പാത്രമോ തോന്നുന്നു. പാത്രത്തിനുള്ളിൽ നിന്ന് കിട്ടും എന്തൊക്കെയോ സാധനങ്ങളൊക്കെ. ഇതെന്താണ് പണ്ടത്തെ ഒരു ഒരു പെട്ടി ഇങ്ങനെ കിടക്കുന്നുണ്ട്. എന്റെ അമ്മോ, ഇത് ഇതൊരു സാധനം. അവിടെ നിന്ന് കൂടോ എടാ ഈ പറഞ്ഞ കോടം ഇതെന്താ ആവാഹിച്ചതാ? എന്തെങ്കിലും കെട്ടി വെച്ചിരിക്കുന്നു. പേടിയാവുന്ന സാധനം. എൻ്റെ പൊന്നു, ഈ സാധനം പേടി. എടുക്ക് എടുക്ക്, കൈ കൈ കയ്യിലെടുക്ക് ഇത് സാധനം. എൻ്റെ പൊന്നു, ഇതെന്താടാ പേടിയാണല്ലോ നിനക്ക്. ഷാഫി പണിയാവണ്ട വല്ല ആത്മാവാണ്. അയ്യോ, ടാ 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 ഷാഫി ടാ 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 ഷാഫി ഷാഫി ടാ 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 ഷാഫി ഷാഫി ടാ ഷാഫി ടാ ടാ ഷാഫി ടാ ടാ. എനിക്കറിയില്ല, ഞാൻ പോണു. ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ പിന്നെ.